Welcome dear friends. അപ്പോൾ ഈ വരുന്നത് ഒരു ജൂത്ത് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു സാരിയാണ്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ല നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇതിൻ്റെ ഇത്രയും കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. നാലഞ്ച് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. നല്ല വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. ബ്ലൗസും ഈ ജൂത്ത് കോട്ടൺ മെറ്റീരിയലിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്, പല്ലു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 769 പ്ലസ് ഷിപ്പാണ്. 769 രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വെറൈറ്റി beautiful പ്രിൻറ്റിലാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ഇങ്ങനെ ഒരു പ്രിൻറ്റിലാണ് ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബിന്നി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു വർലി പ്രിൻറ്റിലുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോർഡർ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. ബിന്നി സിൽക്കിൽ തന്നെയാണ് ബ്ലൗസും വരുന്നത്. ഇതിൻ്റെ പ്രൈസ് 769 പ്ലസ് ഷിപ്പാണ്. 769 രൂപ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ബോഡി പാർട്ട് വരുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, Paytm ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റിലാണ് ബ്ലൗസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബാർബറി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഫുള്ളായിട്ടൊരു സർഖാൻ ഡയമണ്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡറിലും ബോഡി പാർട്ടിലും സ്കാറ്റേഡായിട്ടും സർഖാൻ ഡയമണ്ട് വർക്കാണ് വരുന്നത്. നല്ലൊരു വിലയുള്ളൊരു ഡയമണ്ട് സ്റ്റോണാണ് സർഖാൻ സ്റ്റോണ്. സർഖാൻ ഡയമണ്ട് സ്റ്റോൺ ഉപയോഗിച്ചിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മെറ്റീരിയലുമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. അതിൻ്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലാസ് ലൈക്ക് ഫീൽ വരുന്ന നല്ല ഫിനിഷിങ്ങിൽ വരുന്നൊരു മെറ്റീരിയലാണ്. അത് ഉടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അതിൻ്റെ പ്രൈസ് വരുന്നത് 1389 പ്ലസ് ഷിപ്പാണ്. 1389 രൂപയാണ് പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു സ്റ്റോൺ വർക്കാണ്. ഈ സ്റ്റോണൊന്നും പോകും, വാഷ് ചെയ്താലൊന്നും പോകുന്ന സ്റ്റോണൊന്നുമല്ല. നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോൺ വർക്കാണ്.